ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ആറാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം വചനയാത്രക്കാരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ വിചിന്തനം ധനവാനും ലാസറുമാണ്. അഞ്ച് ചിന്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ഒന്ന്, ധനവാനും ലാസറും ഇന്നിൻ്റെ സമൂഹത്തിൻ്റെ നേർചിത്രങ്ങളാണ്. യേശുവിൻ്റെ കാലത്തെ സമൂഹത്തിൻ്റെ ചിത്രം ഈ സുവിശേഷ ഭാഗത്തിലൂടെ യേശു അടയാളപ്പെടുത്തുന്നു. ധനികരോടും ദരിദ്രരോടുമുള്ള യേശുവിൻ്റെ മനോഭാവം ഈ കഥയിലൂടെ യേശു വെളിപ്പെടുത്തുകയാണ്. സമൂഹത്തോടുണ്ടായിരിക്കേണ്ട കരുതലും കാരുണ്യവും സാഹോദര്യവും ഐക്യദാർഢ്യവുമാണ് ഈ കഥയിലൂടെ യേശു പറഞ്ഞു വയ്ക്കുന്നത്. ഇത് ഇന്നിൻ്റെ സമൂഹത്തിലും അവശ്യം ആവശ്യമാണ്. രണ്ട്, ധനവാന് ദുരിതവും ലാസറിന് സൗഭാഗ്യങ്ങളും. ലൂക്കായുടെ സമതല പ്രസംഗത്തിലെ ഒന്നും രണ്ടും മൂന്നും ദുരിതങ്ങളുടെ പെരുമഴയാണ് യേശു ധനികനോട് പറയുക. ലൂക്ക ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങൾ. സമ്പത്തിൽ ആശ്രയിച്ച് സംതൃപ്തി അടഞ്ഞാൽ ദൈവസന്നിധിയിൽ ആശ്വാസം കണ്ടെത്താൻ കഴിയാതെ വരികയും വിലപിക്കുകയും കരയുകയും ചെയ്യും എന്നത് യേശു ധനവാന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ വിശക്കുകയും ദാരിദ്ര്യം അനുഭവിക്കുകയും അവഹേളനം അനുഭവിക്കുകയും ചെയ്യുന്ന ലാസറിനോട് യേശു പറയുക, സംതൃപ്തി, ചിരി, ദൈവരാജ്യം, സ്വർഗത്തിൽ വലിയ പ്രതിഫലം എന്നിവ ലഭ്യമാകുമെന്നാണ്. ലാസർ ഭാഗ്യങ്ങളുടെ മനുഷ്യരെയും ധനവാൻ ദൗർഭാഗ്യങ്ങളുടെ മനുഷ്യരെയും അടയാളപ്പെടുത്തുന്നു. ലൂക്ക ആറ് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെ. നിലപാടുകളെടുക്കുന്ന യേശു, അതാണ് മൂന്നാമത്തെ ചിന്ത. യേശുവിന് നിലപാടുകളുണ്ട്. മൂന്നിൽ ഒന്നാമത്തത്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കണം. അത് ക്രിസ്തു ശിഷ്യർ തന്നെ അവർക്കുള്ളതിൽ നിന്നും അവരിൽ നിന്നും കൊടുക്കണം. ഭക്ഷണം കഴിക്കാതിരുന്നാൽ അവർ വഴിയിൽ തളർന്നു വീണുപോകും. അനുകമ്പ അപ്പമായി മാറും. അനുകമ്പയില്ലാത്ത അപ്പം ധനവാൻ പട്ടിക്കും ലാസറിനും ഒരുപോലെ കൊടുത്തു. ഭക്ഷണം കഴിച്ചിട്ട് ധനവാൻ അവൻ്റെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ ശിഷ്ടഭാഗങ്ങൾ ബ്രെഡ് എടുത്ത് ചുണ്ടിൽ വെച്ച് തുടച്ചിട്ടാണ് പട്ടിക്കും ലാസറിനുമായി നൽകുന്നത്. ധനവാൻ മിച്ചവും ബാക്കിയുമാണ് നൽകിയത്. ലാസർമാർക്ക് ആവശ്യം ഉള്ളതല്ല, ഉള്ളമാണ് വേണ്ടത്. ധനവാൻ പട്ടിയെയും ലാസറിനെയും ഒരുപോലെ കരുതിയത് ശരിയല്ല. പട്ടിയെയും ദൈവസാദൃശ്യത്തിൽ ക്രമപ്പെടുത്തിയ മനുഷ്യനെയും ഒരുപോലെ ധനവാൻ കണ്ടു. അതാണ് ഏറ്റവും കൊടും പാപം, അല്ലെങ്കിൽ നീതിയുടെ നിഷേധം. അന്നം കൊടുത്ത ദൈവത്തെ സ്തുതിക്കേണ്ടതിന് പകരം അന്നം കൊടുത്ത ദൈവത്തെ അപമാനിച്ചു. കാരണം അന്നത്തിലൂടെയാണ് ദൈവം നമ്മുടെ ഇടയിൽ വരിക. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ വസിക്കുന്നവർക്ക് ഇത് കുറച്ചു കൂടുതൽ വ്യക്തമായി അറിയാവുന്നുള്ള സത്യമാണ്. ദൈവത്തിന് നിലപാടുണ്ട്. ആ നിലപാട് മൂന്നിൽ രണ്ട്, ഒന്നും കളയാതെ ബാക്കിയുള്ളതെല്ലാം ശേഖരിക്കുക എന്ന നിലപാട് യേശുവിനുണ്ട്. പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ആവശ്യം കഴിഞ്ഞുള്ളതെല്ലാം ആർഭാടമാണ്. ആവശ്യമാണ് അളവുകോൽ. ആർഭാടം പിശാചിൻ്റെ പണിയാണ്. ആവശ്യക്കാരന് ആഹാരം നൽകണം. അന്നവും ജലവും മനുഷ്യൻ്റെ ജന്മാവകാശമാണ്. അതിനെതിരെയുള്ള തിന്മയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. ചെയ്യേണ്ട നന്മ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അത് ചെയ്യാതിരിക്കുന്നത് കൊടും പാപവുമാണ്. ജസ്റ്റിസ് ഡിനയൽ, അത് വെട്ടുക. ജസ്റ്റിസ് ഡിലൈഡ് is denied എന്നാണ് പറയുക. താമസിച്ച് കിട്ടുന്ന നീതി അനീതിയാണ്, അതൊരു കാട്ടുനീതിയാണ്, അത് പാടില്ല. നാല്, ദൈവം സഹായിക്കുന്നത് ലാസർമാരെയാണ്, ധനവാന്മാരെയല്ല. ധനവാനെ ദൈവം സഹായിക്കുന്നില്ല. മറിച്ച് ധനവാനോട് പറയുക, ശപിക്കപ്പെട്ടവനെ നീ എന്നിൽ നിന്ന് അകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകുക എന്നാണ്. മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്തൊന്ന്. നീ ആവശ്യത്തിലധികം സംതൃപ്തി അടഞ്ഞു, ഇനി നീ ദുഃഖിച്ച് കരയും എന്ന് യേശു ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം സഹായിക്കുന്നവനാണ് ലാസർ. ദൈവം ലാസറിനോട് പറയും, അനുഗ്രഹിക്കപ്പെട്ടവനെ വരിക, ലോകസ്ഥാപനം മുതൽ നിനക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യത്തിൽ പ്രവേശിച്ച് അബ്രാഹത്തിൻ്റെ മടിയിലിരിക്കുക. മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിനാല്, ലൂക്ക പതിനാറ് ഇരുപത്തിമൂന്ന്. അഞ്ച്, ദൈവകൃപ വില കുറഞ്ഞ കൃപാവരമല്ല. കൃപാവരം എന്നത് ദൈവത്തിൽ വസിക്കലാണ്. എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കാമെന്നാണ് യേശു പറയുക. യോഹന്നാൻ പതിനഞ്ച് നാല്. ദൈവവുമായുള്ള വാസത്തിലൂടെയാണ് ശിഷ്യത്വം ഫലമണിയുക. ബന്ധത്തിൻ്റെ ഹൃദ്യതയിലും സൗകുമാര്യത്തിലുമാണ് ദൈവിക ശക്തി ഒഴുകി വരുന്നത്. ദൈവികതയുള്ളവർക്ക് മാത്രമേ ദൈവികതയെ സ്വീകരിക്കുവാൻ കഴിയൂ. ദൈവവുമായി ചേർന്ന് നിൽക്കാനാണ് ദൈവിക ശുശ്രൂഷകരിലൂടെ ദൈവം ജനത്തോട് ആവശ്യപ്പെടുന്നത്. ദൈവിക ശുശ്രൂഷകരെ അനുസരിക്കുകയാണ് ദൈവകൃപ വരാനുള്ള വഴി. അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന തിരുവചനം ഓർക്കാം. അനുസരിച്ചാൽ ഐശ്വര്യം കാണുമെന്ന് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം അരുൾ ചെയ്യുന്നു. അനുസരിച്ച പത്രോസിന് രണ്ട് വള്ളം നിറയെ മത്സ്യം കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. യേശു കത്തോലിക്കാ തിരുസഭയെ സ്ഥാപിച്ചത്, കൂദാശകൾ സ്ഥാപിച്ചത്, അല്ല നടപടിക്രമങ്ങളൊക്കെ ക്രമപ്പെടുത്തുവാൻ സഹായിക്കുന്നത് ഈ വഴികളിലൂടെ ദൈവവുമായി ബന്ധപ്പെട്ട് നിൽക്കുക, ദൈവത്തിൻ്റെ മനസ്സ് അറിയുക, അറിയിക്കുക, ജീവിക്കുക, മറ്റുള്ളവർ ജീവിക്കുവാൻ സഹായിക്കുക എന്നുള്ളതാണ് ഏറെ പ്രധാനം. അനനിയാസിനെയും സഫീറയെയും പോലെ വില കുറഞ്ഞ കൃപാവരം വാങ്ങാനാണ് ധനവാൻ ശ്രമിക്കുന്നത്. ദൈവകൃപയ്ക്ക് കുറുക്കുവഴികളില്ല. കുറുക്കുവഴികൾ അപകടകരവുമാണെന്ന് ഓർമ്മിക്കണം. നമുക്ക് ഏക വഴിയേ ഉള്ളൂ, അത് ക്രിസ്തുവിൻ്റെ വഴിയാണ്. അത് കുരിശ് വഹിക്കുന്നവൻ്റെ വഴിയാണ്. അത് കുരിശിലേറിയവൻ്റെ വിയർപ്പും രക്തവും കണ്ണുനീരും കുതിർന്ന വഴിയാണ്. ആ വഴികളിലൂടെ യേശുവിൻ്റെ സൗഭാഗ്യത്തിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ സൗഭാഗ്യത്തിലേക്ക്, ദൈവിക കുടുംബത്തിലേക്ക് അനുദിനം അനുനിമിഷം പ്രവേശിക്കുവാനുള്ള ഒരു ഉൾവിളിയും ഉത്സാഹവും ഉണർവും ഉന്മേഷവും നൽകുന്നതാണ് ധനവാനെയും ലാസറിനെയും കുറിച്ചുള്ള യേശുവിൻ്റെ പ്രതിപാദനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.